അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ വീഡിയോയിലൂടെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് fithr zakath പെരുന്നാളിന് മുമ്പ് റമദാൻ മാസത്തിൽ തന്നെ കൊടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ പെരുന്നാളും കഴിഞ്ഞതിന് ശേഷം കൊടുക്കാൻ പറ്റുമോ എന്നുള്ള വിഷയമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു വിഷയം മാത്രം പറഞ്ഞ് പെട്ടെന്ന് ഞാൻ അവസാനിപ്പിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം, fithr സകാത്തുമായി ബന്ധപ്പെട്ട് അതിന് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ വിഷയങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വീഡിയോ നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ കൊടുക്കാം. ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നത്, ചില ആളുകൾക്ക് ഈ ഒരു വിഷയം മാത്രമായിരിക്കും ആവശ്യമായി വരിക. അങ്ങനെ വരുമ്പോൾ എല്ലാവരുടെയും സമയം വെറുതെ വലിച്ചു നീട്ടി കളയുന്നതിന് പകരം എല്ലാവർക്കും ആവശ്യമുള്ള വിഷയങ്ങൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അവതരിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വിഷയം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നത്. ശ്രദ്ധിക്കുക, fithr zakath യഥാർത്ഥത്തിൽ കൊടുക്കേണ്ട സമയം എന്നുള്ളത് പെരുന്നാൾ നിലാവ് കണ്ടത് മുതലാണ്. ശ്രദ്ധിക്കുക, പെരുന്നാൾ നിലാവ് കണ്ടത് മുതൽ പെരുന്നാൾ നിസ്കാരം വരെയുള്ള സമയം, ഇതാണ് fithr zakath കൊടുക്കാൻ ഏറ്റവും അഫ്ളലായ ഏറ്റവും നല്ല സമയം എന്നുള്ളത്. പെരുന്നാൾ നിലാവ് കണ്ടത് മുതൽ പെരുന്നാൾ നിസ്കാരം വരെയുള്ള സമയമാണ് ഏറ്റവും അഫ്ളലായ സമയം എന്നുള്ളത്. എന്നാൽ പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം പെരുന്നാൾ ദിവസത്തെ സൂര്യാസ്തമയം വരെയുള്ള സമയത്തിലേക്ക് fithr സകാത്തിനെ പിന്തിപ്പിക്കൽ, ആ സമയത്ത് കൊടുക്കലിലേക്ക് പിന്തിപ്പിക്കൽ അത് കറാഹത്താണ്. അത് അങ്ങനെ പിന്തിപ്പിക്കൽ കറാഹത്താണ്. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് സൂര്യാസ്തമയം വരെയുള്ള സമയത്തിലേക്കായിട്ട് പിന്തിപ്പിക്കൽ കറാഹത്താണ്. എന്നാൽ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, പെരുന്നാൾ ദിവസത്തെ സൂര്യാസ്തമയവും കഴിഞ്ഞ് പിന്തിപ്പിക്കൽ, അതായത് പെരുന്നാൾ ദിവസം കൊടുക്കുന്നേ ഇല്ല, പെരുന്നാൾ ദിവസം കഴിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്, സൂര്യാസ്തമയം കഴിഞ്ഞ് പിന്തിപ്പിക്കൽ അത് ഹറാമാണ്. പെരുന്നാൾ ദിവസത്തെ സൂര്യാസ്തമയം കൂടി കഴിഞ്ഞ് പിന്തിപ്പിക്കൽ അത് ഹറാമാണ്. അത് മാത്രമല്ല, അങ്ങനെ ഒരാൾ കൊടുത്തിട്ടില്ല എങ്കിൽ, അതുവരെ ഒരാൾ കൊടുത്തിട്ടില്ല എങ്കിൽ എത്രയും പെട്ടെന്ന് പെരുന്നാൾ ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും എത്രയും പെട്ടെന്ന് കൊടുത്തു വീടൽ, അതിനെ ഖളാ വീട്ടൽ അവനിക്ക് നിർബന്ധമാണ്. അപ്പോൾ fithr zakath കൊടുക്കേണ്ടവർ ഏതായാലും ആ സമയത്താണെങ്കിലും ഖളാ വീട്ടിയിട്ടാണെങ്കിലും കൊടുക്കണം. പക്ഷെ പെരുന്നാൾ ദിവസം കഴിഞ്ഞു കൊടുക്കുന്നതിന്റെ വിധി എന്നുള്ളത് ഹറാമാണ്. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ അടുത്തത് ചില ആളുകൾക്കുണ്ടാകുന്ന ചോദ്യം, പെരുന്നാളിന് മുമ്പ് റമദാൻ മാസത്തിൽ തന്നെ fithr zakath കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതായത് പെരുന്നാളിന് മുമ്പ് റമദാൻ മാസത്തിൽ തന്നെ മുൻകൂറായി fithr zakath കൊടുക്കൽ അത് അനുവദനീയമാണ്, അത് അനുവദനീയമാണ്. അപ്പോൾ ചില ആളുകൾക്ക് ചിലപ്പോ പെരുന്നാൾ ദിവസം കൊടുക്കാൻ സൗകര്യമായെന്ന് വരില്ല. അവർ നാടുകളിൽ നിന്ന് മറുനാടുകളിലേക്ക് യാത്രയും മറ്റുമൊക്കെ പോകുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ്, അവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല.
അങ്ങനെയൊക്കെയാണെങ്കിൽ ഈ റമദാൻ മാസത്തിൽ തന്നെ അവർക്ക് കൊടുക്കാവുന്നതാണ്. റമദാൻ മാസത്തിൽ കൊടുക്കൽ അനുവദനീയമാണ്. ആ വിഷയം ശ്രദ്ധിക്കുക. ഏതായാലും പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് തന്നെ മാക്സിമം കൊടുത്തു വിടാൻ പറ്റുന്നവർ കൊടുത്തു വിടുക. അതിൽ ഏറ്റവും അഫ്ളലായ സമയം എന്നുള്ളത് പെരുന്നാൾ ദിവസത്തെ നിലാവ് കണ്ടത് മുതൽ പെരുന്നാൾ നിസ്കാരം വരെയാണ്. പറ്റുന്നവർ ഈ സമയത്തായി തന്നെ കൊടുത്തു വിടാൻ ശ്രദ്ധിക്കുക. ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഈ വിഷയം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. മാക്സിമം പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ദുആകളിൽ എന്നെ പ്രത്യേകം ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടിയും ഞാൻ ദുആ ചെയ്യും. അള്ളാഹു നമ്മെല്ലാവരെയും ഇരുലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും.